ഹജ്ജ് നടക്കുന്ന രാജ്യത്തെയാണ് ഹജ്ജിനും അറഫക്കും സ്വീകരിക്കേണ്ടത്. അതായത് അവിടെ അറഫ നടക്കുന്ന ദിവസമാണ് ഇവിടെ നമ്മൾ നോമ്പ് നോക്കേണ്ടത്. പിറ്റേ ദിവസം നോമ്പ് നോക്കുന്നത് ഹറാമാണ്.
അറഫ നോമ്പിനെ പറ്റിയാണ് ചോദ്യം, റമദാനെ പറ്റിയോ അല്ലെങ്കിൽ പെരുന്നാളിനെ പറ്റിയല്ല.
അതല്ല അല്ല ഒന്നല്ല
അറഫ നോമ്പിൻ്റെ വിഷയം തന്നെ മത്താലികൾക്കനുസരിച്ച് മാറും.
ഡയറക്റ്റ്
ഇത് വലിയ പേടിയോടെ കാണേണ്ട ഒരു കാര്യമാണ്.
ചെയ്യണം.
ഒരു ഭാഗത്ത് സത്യം നിറഞ്ഞു നിൽക്കുന്നു, അതിന് മറയായിട്ട് ഈ ശുഭഹത്തൂടെ കിടക്കുന്നു. അപ്പോൾ ഈ പേടി എന്ത് വേണം ആളുകൾക്ക് വേണം. ശരിക്ക് ബാത്തിലിൻ്റെ രൂപം സത്യത്തിൻ്റെ വസ്ത്രം ധരിച്ചൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
വാശിക്ക് വേണ്ടി പെരുന്നാൾ അയക്കണ കുറച്ച് ആൾക്കാർ ഇവരെന്താ വെച്ചാൽ സമുദായത്തെ ഭിന്നിപ്പിക്കുക എന്നൊരൊറ്റ, ഞങ്ങൾക്ക് കുറേയൊക്കെ പുതിയ ഇൽമൊക്കെ കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾക്ക് കിട്ടാത്ത ഇൽമൊക്കെ കിട്ടിയിട്ടുണ്ട്
അതെ,
അതെ,
എന്ന് പറഞ്ഞു. ഇത് യഥാർത്ഥത്തിൽ മുസ്ലിം ലോകത്ത് ഛിദ്രതയുണ്ടാക്കുന്ന, മുസ്ലിം ലോകം ഒരു പണ്ഡിതൻ പോലും അംഗീകരിക്കാത്ത കാര്യമാണ്.
തീർച്ചയായും ഇന്നത്തെ പ്രൂഫ് പോയിന്റിൽ ആദ്യം നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നത് അറഫ നോമ്പുമായി ബന്ധപ്പെട്ട ഇസ്ലാമിക പ്രമാണവും അതേപോലെ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരും നമ്മളെ പഠിപ്പിച്ച വിഷയത്തിലേക്കാണ്. അതുമായി ബന്ധപ്പെട്ട നിലവിലുള്ള ചില വിവാദങ്ങളുടെ വിവാദങ്ങളിലുള്ള വ്യക്തത നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുകയും ബോധ്യപ്പെടുകയും ചെയ്യുക എന്ന അടിസ്ഥാനത്തിലാണ് ആ വിഷയം നമ്മളിന്ന് ആദ്യം ചർച്ചയ്ക്കെടുക്കുന്നത്. ബഹുമാനനായ മാലിക് സലഫിയും മൂസ സ്വലാഹിയുമാണ് നമ്മുടെ കൂടെയുള്ളത്. മാലിക് സലഫി, അറഫ നോമ്പുമായി ബന്ധപ്പെട്ട വിഷയമാണ് നമ്മൾ ആദ്യം ചർച്ചയ്ക്കെടുക്കുന്നത്.
അറഫയുമായി ബന്ധപ്പെട്ട വിഷയം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇതൊരു പുതിയ വിഷയമാണ്. നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം മുതൽക്കു തന്നെ അറഫയുണ്ട്, അതുപോലെ തന്നെ അറഫ നോമ്പുമുണ്ട്. ഈ ഒരു അടുത്ത കാലഘട്ടത്തിലാണ് നമുക്കവിടെ ഹാജിമാർ അറഫയിൽ നിൽക്കുന്ന സമയം, അവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് അതേ സമയത്ത് ലൈവായി കാണാൻ കഴിയുന്നു. അപ്പോഴാണ് ഈ ഒരു സംശയം ഉടലെടുക്കുന്നത്. യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതുപോലെ ഫൈൻ തനാസഅതും ഫീ ഷൈഇൻ ഫർദുഹു ഇലല്ലാഹി വറസൂൽ, നിങ്ങൾ അള്ളാഹുവിലേക്കും പ്രവാചകനിലേക്കുമാണൊരു വിഷയം നിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ മടക്കേണ്ടത്. ഈ ഒരു വിഷയത്തിൽ വിശുദ്ധ ഖുർആൻ എന്ത് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ എന്ത് പറയുന്നു, പതിനാല് നൂറ്റാണ്ട് പ്രായമുള്ള ഈ ഉമ്മത്തിലെ ഇമാമിങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിലൂടെ എന്ത് പറയുന്നു, ആധുനികരായ പണ്ഡിതന്മാർ എന്ത് പറയുന്നു എന്ന് വസ്തുത വെച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് പരിശോധിക്കുന്ന ആളുകൾക്ക് കാര്യങ്ങൾ വളരെ ക്ലിയറാണ്. പിന്നെ ഈ ശാസ്ത്രത്തിൻ്റെയും ആധുനികതയുടെയും പിന്നാലെ പായാൻ ഒരു ധൃതി കാണിക്കുന്ന ആളുകൾക്കാണ് ഈ ഒരു പിന്നെ പലപ്പോഴും ഈ ഒരു പിന്നെ സംശയം അധികം ഉണ്ടാകാറുള്ളത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു ബഖറയിലെ നൂറ്റി എൺപത്തി ഒൻപതാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, യസ്അലൂനക അനിൽ അഹില്ല ഖുൽ ഹിയ മവാഖിതു ലിന്നാസി വൽ ഹജ്ജ്.
പ്രവാചകരെ താങ്കളോട് അവർ ചോദിക്കുന്നു ഹിലാലുകളെക്കുറിച്ച്, മാസപ്പിറവികളെക്കുറിച്ച് അവർ ചോദിക്കുന്നു. ഖുൽ, നിങ്ങൾ പറയണം, ഹിയ മവാഖീത്തുൽ ലിന്നാസ്, അത് ജനങ്ങൾക്കുള്ള മീഖാത്താണ്, മീഖാത്തുകളാണ് എന്ന് പറഞ്ഞ് islam ഇൽ സമയം നിർണയിച്ച് ചെയ്യേണ്ട ആരാധനകൾക്കുള്ള ഒരു മാനദണ്ഡമാണ് ഹിലാൽ എന്ന് പറഞ്ഞാൽ. വൽ ഹജ്ജ്, ഹജ്ജിനുമുള്ള മാനദണ്ഡമാണ്. അപ്പോൾ ഈ ആയത്ത് വിശദീകരിക്കും മുഴുവൻ മുഫസ്സിരീങ്ങളും അത് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ മീഖാത്ത്, മവാഖീത്തുൽ ലിന്നാസ്? മീഖാത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സമയം നിർണയിച്ച് വഖത്ത് നിർണയിച്ച് ചെയ്യേണ്ട ഇബാദത്തുകളാണ്. അപ്പോൾ ദുൽഹിജ്ജ മാസത്തിലെ ഒൻപത് എന്നുള്ളതൊരു സമയമാണല്ലോ, ഒരു വക്താണല്ലോ. അപ്പോൾ ആ വക്ത് നിർണയിച്ച് കൊണ്ടല്ലേ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ അതൊരു വക്തിലേ ചെയ്യാൻ പറ്റുള്ളൂ. മഹാനായ അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ പറയണം, അതായത് ലൗകികമോ മതപരമോ ആയ കാര്യങ്ങളിൽ സമയം നിർണയിച്ചറിയേണ്ട ണ്ടുന്ന ആവശ്യം നേരിടുന്ന എല്ലാ സന്ദർഭങ്ങളിലും, അപ്പോൾ മതപരമായിട്ടോ ഇനി ലൗകികമായിട്ടുള്ള കാര്യങ്ങൾ ഭൗതികമായ കാര്യങ്ങളാണെങ്കിലും സമയം നിർണയിച്ചറിയേണ്ട കാര്യങ്ങളെല്ലാം സന്ദർഭം എന്ന് പറഞ്ഞാൽ ഇന്നപ്പോൾ ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ, ഇന്ന സമയത്ത് അല്ലെങ്കിൽ ഇന്ന സമയം ഇന്ന സമയം വരെ എന്നൊക്കെ നിർണയിക്കുവാൻ പൊതുവിലും ഹജ്ജ് സംബന്ധമായ കാര്യങ്ങളിലൂടെ കാല കണ കാലം കണക്കാക്കുവാൻ പ്രത്യേകിച്ചും ഈ മാസപ്പിറവികൾ സഹായമാകുമെന്ന് സാരം. എന്ന് പറഞ്ഞാൽ മാസപ്പിറവി എന്നത്, ഹിലാലുകൾ എന്നുള്ളത് islam ഇൽ മീഖാത്ത് നിശ്ചയിച്ചിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ അടിസ്ഥാനം മാസപ്പിറവിയാണ്. ഇപ്പോൾ നോമ്പാണെങ്കിലും പെരുന്നാളാണെങ്കിലും അതുപോലെ തന്നെ പിന്നെ ഹജ്ജാണെങ്കിലും ഹജ്ജിൻ്റെ അറഫ പോലുള്ള അതുപോലെ ദുൽഹിജ്ജ എട്ട് മുതൽ തുടങ്ങുന്ന ഹജ്ജിൻ്റെ കർമ്മങ്ങളാണെങ്കിലും ഇനി സ്ത്രീകളുടെ ഇദ്ദയാണെങ്കിലും അത് മരിച്ച പിന്നെ ഭർത്താവ് മരിച്ച സ്ത്രീയാണെങ്കിലും അതുപോലെ തന്നെ ത്വലാഖ് ചെല്ലപ്പെട്ട ഇതൊക്കെ islam ഇൽ മീഖാത്തുകളാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മാനദണ്ഡം ഹിലാലാണ്. അപ്പോൾ വിശുദ്ധ ഖുർആനിൻ്റെ പ്രസ്താവന എന്ന് മനസ്സിലാക്കുന്നത്, ഇപ്പോൾ നമ്മൾ ദുൽഹിജ്ജ ഒൻപതിന് നോമ്പാണല്ലോ. ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം ആ നോമ്പ് അവർ നോൽക്കുന്നില്ല, ഹാജിമാരല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം നോമ്പാണ്. അപ്പോൾ ആ നോമ്പിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? ഹിലാലാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൂമു ലിറുയത്തിഹി വഫ്തിറു ലിറുയത്തി, നിങ്ങൾ മാസം കണ്ടാൽ നോമ്പ് നോൽക്കണം, മാസം കണ്ടാൽ നിങ്ങൾ നോമ്പ് അവസാനിപ്പിച്ച് പെരുന്നാൾ ആഘോഷിക്കണം. അപ്പോൾ ഇതാണ് മാസപ്പിറവി കാണണം. മാസപ്പിറവിയാണ് അടിസ്ഥാനം എന്ന് നമ്മൾ പറഞ്ഞു, ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടു. ഇനി ആ മാസപ്പിറവി കാണണം എന്നുള്ളത് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടു. ഇനി ആ മാസപ്പിറവി എവിടെയാണ് കാണേണ്ടത്? അത് തർക്കമുണ്ടോ? അപ്പം അതിൽ തർക്കത്തിന് വകയില്ല. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഖുറൈബിൻ്റെ ഹദീസ് പഠിക്കുന്ന ഏതൊരാളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വ്യക്തമാണ്. അത് ഇമാം നവവി മാത്രമല്ല, ഇബ്നു ഖുസൈമ മുതൽക്കുള്ള പൗരാണികരായ പണ്ഡിതന്മാർ മുതൽ ആധുനികരായ പണ്ഡിതന്മാർ വരെ ആ കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. ലിക്കുല്ലി ബലദിൻ റുഅ്യത്തുഹും, ഓരോ നാട്ടിലും ഓരോ മാസപ്പിറവിൻ്റെ മത്തുലകളുണ്ട് എന്നുള്ളത്.
കാരണം ഷാമിൽ നിന്ന് വന്നിട്ടുള്ള ഖുറൈബ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് എത്തിയപ്പോൾ ഒരു ദിവസം വ്യത്യാസമുണ്ട്. ഇപ്പം ചില ആളുകൾ ചോദിക്കും, ദിവസം ഒന്നല്ലേ ഉള്ളൂ. ഇപ്പോൾ സാധാരണക്കാർ ചോദിക്കണം ചോദ്യം, ദിവസം ഒന്നല്ലേ ഉള്ളൂ, എല്ലായിടത്തും വെള്ളിയാഴ്ച ഒന്നല്ലേ, എല്ലായിടത്തും ചൊവ്വാഴ്ച ഒന്നല്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ തീയതിയും ദിവസവും വ്യത്യാസമുണ്ട്. തീയതിയും ദിവസവും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവിടെ നോക്കി, ഇവിടെ മദീനയിലേക്ക് എത്തിയ ഖുറൈബ് റളിയല്ലാഹു അൻഹു അന്ന് വെള്ളിയാഴ്ചയാണെങ്കിൽ രണ്ടാൾക്കും വെള്ളിയാഴ്ച തന്നെയാണ്.
അതെ,
പക്ഷെ ഷാമിൽ അന്ന് മുപ്പത് ഇരുപത്തൊമ്പതാണ്. ഇവിടെ എന്തായിട്ടില്ല, ഇരുപത്തി ഇരുപത്തി ഇരുപത്തൊമ്പതായിട്ടില്ല.
ആയിട്ടില്ല,
മനസ്സിലായില്ലേ? അപ്പോൾ ദിവസം രണ്ടും ഷാമിലും മദീനത്ത് ദിവസം തന്നെയാണ്, പക്ഷേ തീയതി വ്യത്യാസമുണ്ട്.
തീയതി വ്യത്യാസമുണ്ട്.
അപ്പോൾ islam ഇൻ്റെ ഇബാദത്തുകൾ ദിവസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യേണ്ട ഇബാദത്തുകളുണ്ട്. ഇപ്പം ജുമ, ജുമ തീയതിയല്ല, അതേത് തീയതി വന്നാലും ജുമ ആണോ യൗമുൽ ജുമ.
വെള്ളിയാഴ്ചയാണ്
അതേ സമയത്ത് ദുൽഹിജ്ജ ഒൻപത് ദിവസമല്ല, തീയതിയാണ്.
തീയതിയാണ്.
ഷവ്വാലൊന്ന് ദിവസമല്ല, തീയതിയാണ്. റമദാൻ ഒന്ന് ദിവസമല്ല, തീയതിയാണ്.
മുഹറം.
ഇത് രണ്ടും കൂടി മനസ്സിലാകാത്ത ആളുകളാണ് ഇഷ്കാലുണ്ടാക്കുക. ആണോ എല്ലായിടത്തും വെള്ളിയാഴ്ച യോമല്ലേ, അതുകൊണ്ട് എല്ലായിടത്തും ഒന്നാണ്ട് അല്ല. വെള്ളിയാഴ്ച എന്നുള്ളത് യോമുമായി ബന്ധപ്പെട്ട ഇബാദത്താണ്. അപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് ദുൽഹിജ്ജ ഒൻപതിനാണ് അറഫ. ആ ദുൽഹിജ്ജ എട്ടിന് പറയുന്ന പേര് യോമു തർവിയ, ദുൽഹിജ്ജ ഒമ്പതിന് പറയുന്ന പേരാണ് യോമു അറഫ. അന്ന് ആ സൗദി അറേബ്യയിൽ എന്നാണ് ദുൽഹിജ്ജ ഒമ്പത്, അന്നാണ് അവിടെ ഹാജിമാർ അറഫ നിൽക്കുക. കാരണം അറഫ ഒരു സ്ഥലത്തല്ലേ ഉള്ളൂ.
അതെ,
അതല്ലാത്ത സ്ഥലങ്ങളിൽ എന്നാണ് യോമു അറഫ, അവരുടെ ദുൽഹിജ്ജ ഒമ്പത് എന്നാണ്. അതാണ് ഇത് മനസ്സിലാക്കുക. അപ്പോൾ ചില ആളുകൾ പിന്നെന്താ വെച്ചാൽ ഇതിൽ ഒരു പിന്നെ അമിതമായ ഒരു ആവേശം കാണിച്ചിട്ട് അന്ന് അവിടെ ഹാജിമാർ നിൽക്കുന്ന അന്ന് തന്നെ നോമ്പ് നോൽക്കണം, ഐക്യദാർഢ്യം, അല്ലാത്ത ദിവസങ്ങൾ നോമ്പ് നോൽക്കൽ ഹറാമാണ് എന്ന് വരെ ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്.
ഐക്യദാർഢ്യം,
അത്തരം ഒരാളുടെ സംസാരം നമുക്കൊന്ന് കേൾക്കാദ്യം.
അറഫ നോമ്പ് നോക്കേണ്ടത് ഹാജിമാർ അറഫയിൽ നിൽക്കുന്ന ദിവസമാണ്. അറഫ ഒന്ന് മാത്രമേ ഉള്ളൂ. ഓരോ നാട്ടിലും വ്യത്യസ്ത അറഫയില്ല. ഇഖ്തിലാഫുൽ മത്താലി പരിഗണിക്കുന്ന സൗദി അറേബ്യയിലെ ഒരു പ്രധാന പണ്ഡിതനാണ് ഉസൈ ഷെയ്ഖ് ഉസൈമീൻ. അദ്ദേഹവും പറയുന്നത് ഹജ്ജിൻ്റെയും അറഫിൻ്റെയും കാര്യത്തിൽ ഹജ്ജ് നടക്കുന്ന രാജ്യത്തെയാണ് ഹജ്ജിനും അറഫക്കും സ്വീകരിക്കേണ്ടത്. അതായത് അവിടെ അറഫ നടക്കുന്ന ദിവസമാണ് ഇവിടെ നമ്മൾ നോമ്പ് നോക്കേണ്ടത്. പിറ്റേ ദിവസം നോമ്പ് നോക്കുന്നത് ഹറാമാണ്.
എന്താ ഇയാൾ പറഞ്ഞത്? ഹാജിമാർ അവിടെ അറഫയിൽ നിൽക്കുന്ന സന്ദർഭത്തിലാണ് നോമ്പ് നോൽക്കേണ്ടത്.
നോമ്പ് നോമ്പ്
ഇത് ഇദ്ദേഹം മാത്രമല്ല, വേറെ ചില ആളുകൾ പറയാറുണ്ട്.
യഥാർത്ഥത്തിൽ ഇവിടെ മറ്റ് കുറച്ചുകൂടി കടന്ന് അദ്ദേഹം പറഞ്ഞ വെച്ചാൽ അല്ലാത്ത ദിവസം നോമ്പ് നോൽക്കൽ ഹറാമാണ്, പിറ്റേ ദിവസം നോമ്പ് ഹറാമാണ്.
പിറ്റേ ദിവസം നോമ്പ് നോൽക്കൽ ഹറാമാണ്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മൾ ഞാൻ ആദ്യം ഈ പിന്നെ ഇദ്ദേഹം പറഞ്ഞ ഇബ്നു ഉസൈമീൻ അദ്ദേഹം ഉദ്ധരിച്ച് ഞാൻ അതിലേക്ക് വരാം. അതിന് മുമ്പ് നമ്മളൊന്ന് പ്രായോഗികമായി ഒന്ന് ചിന്തിച്ചു വെക്കാം. ഇപ്പോൾ ഖുർആൻ സുന്നത്തൊക്കെ അവിടെ വെച്ചിട്ട് ഇപ്പോൾ ശാസ്ത്രത്തിൻ്റെ ആൾക്കാരാണ്, ശാസ്ത്രീയമായിട്ട് തന്നെ പറയാം.
അതെ അതെ, ഓൽക്കും
അപ്പം നമുക്കറിയാം സൗദി അറേബ്യയേക്കാൾ, സൗദി അറേബ്യ ഭൂമിയിലൊരു ഒരു ഒരു സ്ഥലമാണല്ലോ, ആ സ്ഥലം മാത്രമല്ലല്ലോ ലോകം എന്ന് പറഞ്ഞത്.
ഒരു സ്ഥലമാണല്ലോ.
സൗദി അറേബ്യയേക്കാൾ മുമ്പ് മാസം ഉദിക്കുന്ന എത്രയോ സ്ഥലങ്ങളുണ്ട്. ഇപ്പം ഞാൻ പിന്നെ ചെറിയ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ സൗദി അറേബ്യയിൽ അറഫ എന്ന് പറഞ്ഞ പകലാണ്, രാത്രിയല്ലല്ലോ. മഗ്‌രിബ് കഴിഞ്ഞാൽ അറഫ കഴിഞ്ഞല്ലോ.
കഴിഞ്ഞു.
അപ്പോൾ സൗദി അറേബ്യയിൽ രാവിലെ ഒൻപത് മണിയാകുമ്പോൾ അമേരിക്കൻ ലോസ് ആഞ്ചൽസിൽ രാത്രി പന്ത്രണ്ട് മണിയാണ്. അന്നേരം ഹാജിമാർ മിനയിൽ നിന്ന് അറഫയിലേക്ക് പോകുന്ന സമയമാണത്.
അറഫയിലേക്ക് പുറപ്പെടുന്ന സമയമാണ്,
അപ്പോൾ അവിടെ എപ്പോഴാണ്? നട്ടപാതിര നേരത്താണ്. ഇനി സൗദി അറേബ്യയിൽ ഉച്ചക്ക് പന്ത്രണ്ട് മണിയാകുമ്പോൾ, എന്ന് പറഞ്ഞാൽ ഏകദേശം അറഫ തുടങ്ങുന്ന സമയം, ഷിക്കാഗോയിൽ രാവിലെ നാല് മണിയാണ്, പുലർച്ചെ നാല് മണി.
പുലർച്ചെ നാല് മണിയാണ്.
ഏ ഇനി അറഫയിൽ പിന്നെ ഉച്ചക്ക് മൂന്ന് മണിയാകുമ്പോൾ, എന്ന് പറഞ്ഞാൽ അറഫ തുടങ്ങിക്കഴിഞ്ഞു.
തുടങ്ങി കഴിഞ്ഞു.
അപ്പോൾ ന്യൂയോർക്കിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ രാവിലെ ആറ് മണിയാണ്.
ആണ്
ഏ രാവിലെ ആറ് മണിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ പിന്നെ നിങ്ങൾ ആലോചിച്ചാൽ അപ്പോൾ അത്രയും വ്യത്യാസമുണ്ട്. ഇനി മാത്രമല്ല, പിന്നെ ഈ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം സൗദി അറേബ്യയുടെ മുമ്പ് മാസം കാണുന്ന സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ പിന്നെ നമുക്ക് നമ്മൾ രണ്ടര മണിക്കൂർ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
ഇപ്പോൾ ഇന്ത്യ ഇന്തോനേഷ്യയിൽ നാല് മുതൽ ആറ് മണിക്കൂർ വരെ വ്യത്യാസം വരുന്ന സന്ദർഭങ്ങളുണ്ട്.
അവരെ മുന്നേ
അതായത് ആ സൗദി അറേബ്യ മാസം കാണുന്നതിൻ്റെയും ആറ് മണിക്കൂർ മുമ്പ് എന്ത് ചെയ്യും, പിറ കാണാൻ സാധ്യതയുണ്ട്.
പിറ കാണാൻ സാധ്യതയുണ്ട്.
ചിലപ്പോൾ ആ പിറ പിന്നെ സൗദി അറേബ്യ കണ്ടില്ല നിൽക്കുക.
അതെ,
ഇപ്പം ഇന്തോനേഷ്യയിൽ മാസം കണ്ടു, സൗദി അറേബ്യ മാസം കണ്ടില്ല. അപ്പോൾ എന്ത് ചെയ്യണം ഇവർ? അതുപോലെ തന്നെ ചില സന്ദർഭം ഇപ്പോൾ ആസ്ട്രേലിയയിൽ ഇപ്പോൾ ആസ്ട്രേലിയയിൽ ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ സൗദി അറേബ്യയുമായിക്കൊണ്ട് വ്യത്യാസം വരുന്ന സന്ദർഭങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എട്ട് മണിക്കൂർ സൗദി അറേബ്യയേക്കാൾ മുമ്പിലാണ് ഓസ്ട്രേലിയ.
ഓസ്ട്രേലിയ
അപ്പോൾ ഓസ്ട്രേലിയയിൽ മാസം കണ്ട്, അപ്പോൾ ഇനിയിപ്പോൾ എന്നാണ് ഒരു മാസം കണ്ട് ഇങ്ങനെ മാസം കൈ പിടിച്ച് നിൽക്കുക, ഈ സൗദിയിലിപ്പോൾ ഈ എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് തുറപ്പിക്കാൻ പോയുള്ളൂ എന്ന് പറഞ്ഞാൽ, അപ്പം ഇതൊന്നും ഇത് പ്രായോഗികമായി ചിന്തിച്ചാൽ പോലും എന്തല്ല പിന്നെ പ്രാക്ടിക്കൽ ചെയ്യാൻ കഴിയുന്ന കാര്യമില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ദീൻ എന്ന് പറഞ്ഞ യുസ്റാണ്, എല്ലാ മത എല്ലാ നാട്ടുകാർക്കും പ്രയോഗവൽക്കരിക്കാൻ പറ്റിയ ഒരു മതമാണിത്. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിച്ചു വെക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം മുതൽ അറഫയുണ്ട്, അറഫ നോമ്പുണ്ടല്ലോ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആകെ ഒരു ഹജ്ജ് ചെയ്തിട്ടുള്ളൂ. ശരി, അത് കഴിഞ്ഞ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലഘട്ടം ഖുലഫാ റാഷിദിൻ്റെ കാലം ഏകദേശം നാൽപ്പത് വർഷം ഉണ്ടല്ലോ. ഈ നാൽപ്പത് വർഷത്തെ കാലഘട്ടത്തിനിടയിൽ എവിടെയെങ്കിലും ഒരു ചരിത്രരേഖ ഇവർക്ക് ഉദ്ധരിക്കാൻ കഴിയും? മദീനയിൽ നിന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്നാണ് അവിടെ അറഫ എന്ന് തിട്ടപ്പെടുത്താൻ വേണ്ടി ഒരാൾ നിശ്ചയിച്ച ചരിത്രമില്ല. കാരണം മക്കയുടെയും മദീനയുടെയും ഇടയിലുള്ള ചരിത്രം ആഷറത്ത് മറാഹിൽ, ആശ പത്ത് മർഹലുണ്ട് എന്ന് പറഞ്ഞാൽ പത്ത് ദിവസത്തെ യാത്ര ഉണ്ട് അന്ന്
ആ കാലത്ത്
ആ കാലത്ത്. അപ്പം ആ പത്ത് ദിവസത്തെ യാത്ര കഴിഞ്ഞ് ഇവിടെ വിവരം എത്തിക്കാൻ സംവിധാനങ്ങളാക്കിയ ചരിത്രം എവിടെയില്ല.
ഇല്ല.
അപ്പം ഇത് നമ്മളിപ്പോൾ ഇന്നൊരു ആധുനികമായ സംവിധാനങ്ങൾ കാണുമ്പോൾ നമുക്കങ്ങനെ തോന്നാണ്. അപ്പോൾ ഈ പറയപ്പെട്ട ഈ പതിനാല് നൂറ്റാണ്ട് കാലഘട്ടത്തിൽ ജീവിച്ച പണ്ഡിതന്മാരും ഇനി മാത്രം നമ്മുടെ നാടിനെ ചിന്തിച്ചു നോക്കാം. നമ്മുടെ നാട്ടിൽ തന്നെ ഒരു നൂറ് വർഷം മുമ്പ് എന്തായിരുന്നു അവസ്ഥ?
അതെ,
അവിടെ അറഫ നടക്കുന്നുണ്ടോ, അവിടെ ഹജ്ജ് നടക്കുന്നുണ്ടോ, എന്താണ് അവിടെ ജീവിച്ചിരിക്കുന്നുണ്ടോ ആളുകൾ, ഇവിടെ പോയ ആളുകളുടെ അവസ്ഥ എന്തോ ഒന്നും അറിയാത്തൊരു കാലഘട്ടത്തിന് ഇവിടെ അറഫ നോമ്പുണ്ട്.
ഹജ്ജ് അടക്കമുണ്ടോ?
ഇനി അത് ഇനി പിന്നെ എന്താണ് ഈ വിഷയത്തിൽ ഇദ്ദേഹം പറഞ്ഞു, ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ട് എന്ന്. യഥാർത്ഥത്തിൽ ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹിയുടെ മജ്മുൽ ഫത്താവയുടെ എൻ്റെ കയ്യിലുള്ളത് അദ്ദേഹത്തോട് ചോദ്യമുണ്ട്, പിന്നെ അറഫയുമായി കൊണ്ട് ബന്ധപ്പെട്ട് ഇത് ഇഖ്തലഫത്ത് യൗമ അറഫ നതീജത്തുൽ ഇഖ്തിലാഫിൽ മനാത്തിഖിൽ മുഖ്തലിഫ ഫി മതാലിൽ ഹിലാൽ ഫഹൽ നസൂമു തബഅ റുഅയത്തിൽ ബലദില്ലത്തി നഹ്നു ഫീഹ അം നസൂമു തബഅ റുഅയത്തിൽ ഹറമൈൻ. അതായത് ഞങ്ങളുടെ നാടും സൗദി അറേബ്യയും ഇഖ്തിലാഫുൽ മത്താൽ വ്യത്യാസമുണ്ട്, എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ്റെ ഉദയസ്തമനം വ്യത്യാസമുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്നാണ് അറഫ നോൽക്കേണ്ടത്? ഞങ്ങളുടെ നാട്ടിൽ പിന്നെ ഹിലാലിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയാണോ അതല്ല ഹറമയിൽ സൗദി അറേബ്യയിലുള്ള മാസപ്പിറവി അടിസ്ഥാനത്തിൽപ്പെട്ടതാണ്, എങ്ങനെയാണ് ഞങ്ങൾ പിന്നെ നോൽക്കേണ്ടത്? അദ്ദേഹം പറയുന്നു വസ്സവാബു, യഥാർത്ഥത്തിൽ ഈ പിന്നെ ഉലമാക്കൾക്കുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയാണ് വസ്സവാബ് എന്ന ശരിയായ മാർഗം എന്താ വെച്ചാൽ അന്നഹു യഖ്തലിഫു ഇഖ്തിലാഫിൽ മത്താലി. ഈ അറഫ നോമ്പിനെ പറ്റിയാണ് ചോദ്യം, റമദാനെ പറ്റിയോ അല്ലെങ്കിൽ പെരുന്നാളിനെ പറ്റിയല്ല.
അതല്ല, അല്ല, ഒന്നുമല്ല,
അല്ല
അറഫ നോമ്പിൻ്റെ വിഷയം തന്നെ മത്താലികളനുസരിച്ച് മാറും.
ഡയറക്റ്റ്.
മാറും.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നേരത്തെ പറഞ്ഞ പോലെ മസൽ ഉദാഹരണമായിട്ട് ഇതാ കാൽ ഹിലാലു ഖദ് റുഇയ ബി മക്ക, ഹിലാല് മക്കയിൽ കണ്ടു, വക്കാൻ ഹാദൽ യൗം ഹുവ ഹു അൽ യൗം അത്താസി. അപ്പോൾ പിന്നെ മക്കയിൽ മാസം കണ്ട അടിസ്ഥാനത്തിലാണ് അറഫ അവിടെ തീരുമാനിക്കുക.
അതെ,
അപ്പോൾ അവിടുത്തെ ദുൽഹിജ്ജ ഒമ്പതിന് അന്ന് അവിടെ അറഫയായിരിക്കും. എന്നാൽ റുഇയ ഫി ബലദിൻ ആഖർ ഖബല മക്ക ബിയൗമിൻ, എന്നാൽ മക്കൾക്ക് മുമ്പ് ഒരു ദിവസം മുമ്പ് എന്ത് ചെയ്തു, ഒരു സ്ഥലത്ത് മാസം.
പിറ കണ്ടു,
ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ജപ്പാനിലോ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലോ അല്ലെങ്കിൽ മലേഷ്യയിലോ ഒക്കെ സംഭവിക്കാമല്ലോ. അങ്ങനെ ഒരു ദിവസം കൊണ്ട്. അപ്പോൾ വക്കാന യൗമ അറഫ എന്തുഹും യൗമുൽ ആഷിർ, അപ്പോൾ സൗദി അറേബ്യയിൽ പിന്നെയാണ് മാസം കണ്ടത്.
അതെ അതെ
അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം സൗദി അറേബ്യയിൽ ഒമ്പതാകുമ്പോൾ ഇവർക്ക് എന്തായി?
പത്തായി.
പത്താണ്,
പത്താണ്. ഫഇന്നഹു ലാ യജൂസു ലഹും അൻ യസൂമു ഹാദൽ യൗം, കാരണം ലിഅന്നഹു യൗമു ഈദിൻ, വളരെ വ്യക്തമാണല്ലോ.
വ്യക്തമാണ്.
വക്കദാലിക്കലോ ഖുദ്ദർ, ഇനി ഇങ്ങനെ ചിന്തിച്ചു നോക്കുക, അൻഹു തഅഖറത്ത് റുഅയത്തുൻ മക്ക, ഇനി മക്കയേക്കാൾ ഒരു ദിവസം പിന്തിട്ട കണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളെ നമ്മളെ പോലെ അവസ്ഥ എന്ന്.
നമ്മളെ പോലെ
അപ്പോൾ വക്കാൻ യൗമു താസി ഫി മക്ക ഹുവ സാമിൻ ഇൻദഹും, ഒന്ന് നമുക്ക് എട്ടാണ്, അവർക്കെന്താണ് ഒൻപതാണ്.
ഒൻപതാണ്.
അപ്പോൾ ഫൈന്നഹും യസൂമൂന, അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഫൈന്നഹും യസൂമൂന, ഇപ്പം ഈ രണ്ട് വിഭാഗവും നോൽക്കേണ്ടതെന്ന് വെച്ചാൽ ഫൈന്നഹും യസൂമൂന യൗമ താസി ഇൻദഹും അൽ മുവാഫിഖ് ലിയൗമിൽ ആശിർ ഫി മക്ക. അപ്പോൾ നമ്മൾ നോമ്പ് നോൽക്കപ്പോഴായിരിക്കും മക്കയിലുള്ള ആശിറിൻ്റെ അന്നായിരിക്കും.
മക്കയിലെ ആഷിറിൻ്റെ അന്നായിരിക്കും.
ഹാദാ ഹുവൽ ഖൗലുർ റാജിഹ്, അതാണ് എന്ന് പറഞ്ഞാൽ അവനവൻ്റെ നാട്ടിലെ മാസപ്പിറവി, അതാണ് യൗമ അറഫ എന്ന്.
അതാണ് ഏറ്റവും മാസപ്പിറവിക്കനുസരിച്ചാണ്. അതെ.
കാരണം പ്രവാചകൻ പറഞ്ഞു, എന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ റഅയ്തുമുഹു ഫസൂമു വഇദാ റഅയ്തുമുഹു ഫഅഫ്തിറു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിക്കൊണ്ട് കാണാൻ കഴിയും. അപ്പോൾ ഇത് വളരെ കൃത്യമാണ്. ഇനി ഇതിൻ്റെ വിഷയത്തിൽ ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഫത്വ ഞാൻ വായിച്ചപ്പോൾ അദ്ദേഹം പറയും, ഇബ്നു ഉസൈമീൻ റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞിട്ട് യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ അറഫ നോമ്പുമായി കൊണ്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെ ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് ഇതാണ്. ഇനിയിപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ ഇന്ന് പിന്നെ ഒരു പുതിയ രീതി എന്താ വെച്ചാൽ, ഇപ്പം ഇന്ന് കുറേ ആൾക്കാർ നോമ്പ് പറ്റും മക്കളെ നോക്കിയിട്ട്, എന്നാൽ പെരുന്നാൾ മറ്റന്നാൾ
നോമ്പ്. അതെ
ഇനി മറ്റൊന്ന്,
കഴിക്കണവരുണ്ട്,
അതെ
ആ നാളെ കഴിക്കും.
നാളെ കഴിക്കണവരുണ്ട്. അപ്പം അതിൽ പിന്നെ നാളെ പെരുന്നാൾ കഴിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ടീമെന്ന് പറഞ്ഞാൽ ഈ ഹിജ്റ ഹിലാൽ കമ്മിറ്റിക്കാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം മാസം തന്നെ ഇല്ല, ഹിലാലെന്ന് പറഞ്ഞാൽ തന്നെ അല്ല, ഒരു
അതെ അതെ
ഇല്ല.
ന്യൂ മൂണാണ്. ന്യൂ മൂൺ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് മൂൺ എന്ന് പറഞ്ഞാൽ അമാവാസിയാണ്.
അതെ അതെ അതെ
അപ്പം അമാവാസിയെ അടിസ്ഥാനപ്പെടുത്തി മാസം ക്രമീകരിക്കുക എന്ന് പറയുന്നത് തനിച്ച ബിദ്അത്തിന്റെ കക്ഷികളാണ് ഇവർ, കാരണം ഹദീസ് നിഷേധികളാണ് ഇവർ.
അതെ.
രണ്ടാമത്തെ കക്ഷി എന്ന് പറഞ്ഞാൽ ജീലാനി ടീം എന്ന് പറയുമ്പോൾ പുതിയൊരു ടീം വന്നിട്ടുണ്ട്, ജീലാനി സ്റ്റഡീസ് മറ്റേ അവരിപ്പോൾ ഇന്ന് നോമ്പ് വിട്ടിട്ട് നാളെ പെരുന്നാൾ കഴിക്കണം.
അതെ അതെ
ഇനിയിപ്പോൾ മർക്കസ് ദേവൻ്റെ നേരത്തെ സംസാരിച്ച വ്യക്തിയുടെ ടീമിൽ എന്താ വെച്ചാൽ നാളെ പെരുന്നാൾ കഴിക്കുന്ന ആളുകളുണ്ട്, മറ്റന്നാൾ കഴിക്കുന്ന ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ യോമർഫൊക്കെ നോറ്റ് നോമ്പൊക്കെ നോറ്റ് റെസ്റ്റ് എടുത്തിട്ട് പെരുന്നാൾ കഴിക്കണം.
മറ്റന്നാ കഴിക്കുമ്പോലും ഉണ്ട്.
നിങ്ങൾ ആലോചിച്ച് നോക്കണം, islam ഇലില്ലാത്തൊരു കാര്യം ചെയ്യുമ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ അവിടെ വരികയാണ്.
അതെ.
ഇനി നാളെ തന്നെ വാശിക്ക് വേണ്ടി പെരുന്നാൾ കഴിക്കണ കുറച്ച് ആൾക്കാരുണ്ട്, സംഘടന ഒന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് അതിന് കുറച്ച് അർത്ഥം പുറത്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് എന്നാൽ സംഘടിച്ച് സംഘടന ഇല്ലാത്ത സംഘടനേൻ്റെ ആൾക്കാരുണ്ടല്ലോ.
അതെ അതെ സംഘടിച്ച്. അതെ അതെ അതെ
അതെ,
അവരെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു കണക്കിന് അവലംബിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനമില്ല.
ഒരു അടിസ്ഥാനം തന്നെയല്ല.
പിന്നെ ജീലാനിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏതായാലും ശിർക്കിലും ബിദത്തിലും ഖുറാഫാത്തിലും അള്ളി പിടിച്ച് നിൽക്കണവരാണ്.
അതെ
ഇവരെന്തടിസ്ഥാനത്തിലാണ് അത് കണ്ടത്? ഇവരെന്താ വെച്ചാൽ സമുദായത്തെ ഭിന്നിപ്പിക്കുക എന്നൊരൊറ്റ, ഞങ്ങൾക്ക് കുറേയൊക്കെ പുതിയ ഇൽമൊക്കെ കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾക്ക് കിട്ടാത്ത ഇൽമൊക്കെ കിട്ടിയിട്ടുണ്ട്
അതെ
അതെ.
എന്ന് പറഞ്ഞു. ഇത് യഥാർത്ഥത്തിൽ മുസ്ലിം ലോകത്ത് ഛിദ്രതയുണ്ടാക്കുന്ന, മുസ്ലിം ലോകം ഒരു പണ്ഡിതൻ പോലും അംഗീകരിക്കാത്ത കാര്യമാണ്. ഇവർ സലഫികളാണെങ്കിൽ സലഫി ഉലമാക്കളൊക്കെ കൗല് സ്വീകരിക്കണം. ഞാൻ രണ്ട് മൂന്ന് പിന്നെ ഉദ്ധരണികൾ പറയാം. ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ പിന്നെ അദ്ദേഹം പറയാണ്, വലാ കുല്ലി ഫർദി മിനൽ മുസ്ലിമീന അൻ യകൂനു മഅ ഇഖ്വാനിഹിം യസൂമൂന മഅ ഇഖ്വാനിഹിം വയഫ്തിറൂന മഅ ഇഖ്വാനിഹിം. മുസ്ലിങ്ങളോട് എനിക്ക് പറയണം, മുസ്ലിം സമുദായത്തിലെ എല്ലാ വ്യക്തിയോടും എനിക്ക് പറയണമെന്ന് വെച്ചാൽ, നിങ്ങൾ നോമ്പ് നോൽക്കുന്നതും നിങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുന്നതും ആ നാട്ടിലുള്ള നിങ്ങളുടെ സഹോദരന്മാർ പെരുന്നാൾ ആഘോഷിക്കുന്ന നന്നായിരിക്കണം.
ഇവിടെയുള്ള തൊണ്ണൂറ്റി ഒമ്പത് മുക്കാൽ ശതമാനം ആളുകളും മറ്റന്നാളാണ് പെരുന്നാൾ ആഘോഷിക്കുന്നത്.
അതെ
അപ്പോൾ കുറച്ച് ആൾക്കാർ മാത്രം, ഏറുന്ന നൂറ് ഇരുന്നൂറ് ആൾക്കാർ മാത്രം കൂടിയിട്ട് നാല് സ്ഥലത്ത് പള്ളിയിൽ പോസ്റ്ററൊക്കെ ഇറക്കിയിട്ട് ഇത് പാടില്ല. വലാ യൻഖസിമൂന വലാ യതഫറഖൂൻ, നിങ്ങൾ ഒരിക്കലും ഭിന്നിച്ച് നിൽക്കാൻ പാടില്ല. ഇത് സലഫി ഉലമാക്കൾപ്പെട്ട അഗ്രേസർ ഇബ്നു ബാസ് പറഞ്ഞു.
അതെ.
അൽ മശ്റൂ അൽ മുസ്ലിമീൻ ഫി ഐ ബലദിൻ അൻ യസൂമു ജമീഅൻ വ അൻ യുഫ്തിറു ജമീഅൻ. കാരണം മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഒന്നിച്ച് നോമ്പും പെരുന്നാളും ആഘോഷിക്കുക എന്നതാണ് ശരിയായ മാർഗം. ഇത് ഇബ്നു ഉസൈമീൻ റഹ്മ ഇത് ഇബ്നു ബാസ് മാത്രമല്ല, ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹിം ഇത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തോട് ചോദ്യം എന്താ വെച്ചാൽ എന്താ റുയ്യത്ത് ഹിലാൽ റമദാൻ ഫി മുഅല്ലം ബിലാദി ആഫ്രിക്ക എന്ന് പറയുക, ആഫ്രിക്ക എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ സൗദീനെ നോക്കുന്ന ആൾക്കാരുണ്ട്, ഞങ്ങളുടെ നാട്ടിൽ നോക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് എന്നൊരു അഭിപ്രായ വ്യത്യാസമായി.
അതെ
അപ്പോൾ അദ്ദേഹം പറയാണ് അർ-റഅയുൽ അസ്സഹീഹ് അയ്യൻദുറു ഇലാ മാ യുഖരിറുഹു ഉലമാഹും വഖുല്ലാത്തുഹും ഹുനാക. നിങ്ങളുടെ നാട്ടിലുള്ള ഉലമാക്കൾ എന്താണ് പറയുന്നത് അത് നോക്കണം.
അതെ
ഏഹ് ലിഅന്ന സൗമ യൗമ യസൂമു നാസ് വൽ ഫിത്റു യൗമ യഫ്തിറു നാസ്. ഇത് വളരെ കൃത്യമാണ്. ഇനി ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയാണ്, പിന്നെ ഫഇന്നി അറാ അലാ ശുഅബി കുല്ലി ദൗലത്തിൻ, ഓരോ നാട്ടിലുമുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് അൻ യസൂം അൻ യസൂമു മഅ ദൗലത്തിഹി, സ്വന്തം നാട്ടിലുള്ള ആളുകളുടെ കൂടെ നോമ്പല്ലോ, അല്ല സൗദിക്കല്ല നോക്കണ്ട.
അതെ,
വലാ യൻഖസിമു അലാ നഫ്സി ഫയസൂം ബഅദുഹും മഅഹ, ചില ആൾക്കാർ ഏത് ഭിന്നിപ്പിക്കാൻ പാടില്ല. എന്നിട്ട് ചില ആൾക്കാർ അവിടെ അവിടെ നോക്കി നോമ്പ് നോക്കും, ബഅദുഹും മഅ ഗൈരിഹ, വേറെ ആൾക്കാർ വേറെ കൂടെ നോക്കും. അപ്പോൾ ചില ആൾക്കാർ ഒരു നോമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഭിന്നിപ്പാവും. ഇത് ഈ ദായിറത്തിൽ ഖിലാഫ് ഉണ്ടാക്കാൻ മാത്രമേ കാരണമാവുകയുള്ളൂ. അപ്പം ഇത് യഥാർത്ഥത്തിൽ ഞങ്ങൾ സലഫിലാണ് സലഫിലാണ് സലഫിയത്തിൻ്റെ ക്യാരറ്റ് കൂടുതലാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരെ യഥാർത്ഥത്തിൽ സലഫി ഉലമാക്കൾ ഒരാൾ പോലും അവരുടെ കൂടെ അല്ല.
ഇല്ല.
ഇതൊക്കെ ഫിത്തനയാണ് തിരിച്ചറിവ്. ഈ പരിശുദ്ധ മാസത്തിൽ പോലും ഇത്തരം ഫിത്തനകളും ഫസാദുകളൊക്കെ പിന്നെ ഒഴിവാക്കി പ്രമാണങ്ങളിലേക്ക് മടങ്ങാന്നുള്ളതാണ് ഈ ആളുകളോടൊക്കെ നമുക്ക് വ്യക്തമായി പറയാനുള്ളത്.
സുസലായി, അഹ്ലുസുന്നയുടെ ആധുനികരും പൗരാണികരുമായ പണ്ഡിതന്മാരുടെ വളരെ വ്യക്തമായ നിലപാടുകൾ ഇസ്ലാമിക പ്രമാണങ്ങളുടെ വളരെ വ്യക്തമായ വെളിച്ചത്തിൽ നമുക്ക് ബോധ്യമാകുന്ന വിഷയമാണ് ഈ അറഫ നോമ്പ് ദുൽഹജ്ജ് ഒൻപത് എന്നാണോ അന്നാണോ നോൽക്കേണ്ടതെന്നുള്ളത്. തീർച്ചയായും പക്ഷേ ഈ വിഷയത്തിൽ വീണ്ടും ഇങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ആശയക്കുഴപ്പത്തിൽ ആളുകളെ ചാടിക്കുന്നവരെക്കുറിച്ച് അല്ലെങ്കിൽ അവരോട് എന്താണ് പറയാനുള്ളത്?
സത്യത്തിൽ നമ്മളിപ്പോൾ ഈ കേട്ട വിശദീകരണ പ്രകാരം പിന്നെ സാധാരണക്കാരെ കൂടുതലായി അവ്യക്തതകളിൽ അകപ്പെടുത്തുക എന്ന ഒരു ഉദ്ദേശമാണ് ഇത്തരം ആളുകൾക്ക് പ്രധാനമായും ഉള്ളത് എന്ന് വ്യക്തമാകും. കാരണം പ്രമാണങ്ങളിൽ ഊന്നിയ ഒരു വ്യക്തതയാണ് നമ്മളിവിടെ വരുത്തിയത്.
അപ്പോൾ ഈ പിന്നെ ശുബഹാത്തുകളെ വല്ലാതെ ഇഷ്ടപ്പെട്ട് അതിലൂടെ കറങ്ങി കളിക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇതൊരു ശീലമാണ്. ഇവിടെ ഇബ്നു ഖയ്യിം റഹിമഹുല്ല പറഞ്ഞ ഈ ശുബഹാത്ത്, ഈ ഇത്തരം അവ്യക്തതകളിൽ അകപ്പെടുന്ന ആളുകളെ ഒന്ന് പിന്നെ ഉപദേശിക്കുക എന്നത് നമ്മുടെ ഒരു ബാധ്യതയാണല്ലോ. അപ്പോൾ ഇബ്നു ഖയ്യിം റഹിമഹുല്ല ശുബഹാത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞത് ശരിക്ക് വൈന്നമ സുമ്മിയത്തി ശുബഹ ശുബഹത്ത് എന്നാണ്. ഈ ശുബഹത്തിന് ശുബഹത്തിന് പേര് കൊടുക്കാൻ തന്നെ കാരണം എന്താ? അത് ലിഷ്തിബായിൽ ഹക്ക് ബിൽ ബാത്തിൽ ഫിഹ എന്നാണ്. ഹക്കിനോട് ഇങ്ങനെ എന്തോ ഒരു ബന്ധമുള്ള പോലെ തോന്നും.
തോന്നും.
അപ്പോൾ ഇത്തരം ആളുകളുടെ സംസാരം കേൾക്കുന്നവരൊക്കെ ശരിയല്ലേ, ശരിയാകൂലേ, ശരിയായിക്കൂടെ, ഈ നിലക്കുള്ള വാക്കുകളിലാണ് കളിക്കണത്. ശരിയിലേക്ക് നയിക്കുന്ന പ്രമാണങ്ങളിലേക്ക് നോക്കാൻ എന്തില്ല, അവർക്ക് നേരല്ല.
തയ്യാറാണില്ല.
പിന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ഇത്തരം കാര്യങ്ങൾ നമ്മളെ മനസ്സിലേക്ക് വരികയാണെങ്കിൽ ഇതിങ്ങനെ വാരിതായിക്കൊണ്ടിരിക്കുന്നതാണ്, ശുബഹാത്തുകൾ പലരാലും വന്നുകൊണ്ടിരിക്കുന്നതാണ്. അത് വന്നു കഴിഞ്ഞാൽ സത്യത്തിനും ബാത്തിലിനും ഇടയിൽ അത് മറയായി മാറുന്നതാണ്. ഇത് വലിയ പേടിയോടെ കാണേണ്ട ഒരു കാര്യമാണ്.
ചെയ്യണം.
ഒരു ഭാഗത്ത് സത്യം നിറഞ്ഞു നിൽക്കുന്നു, അതിന് മറയായിട്ട് ഈ ശുബഹത്തൂടെ കിടക്കുന്നു. അപ്പോൾ ഈ പേടി എന്ത് വേണം ആളുകൾക്ക് വേണം. ശരിക്ക് ബാത്തിലിൻ്റെ രൂപം സത്യത്തിൻ്റെ വസ്ത്രം ധരിച്ചൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അത് എല്ലാവരും തിരിച്ചറിയണമെന്നാണ് പറയാനുള്ളത്. മറ്റൊന്ന്, പിന്നെ പ്രമാണ നിലപാടുകളിൽ നിന്നുള്ള വലിയ പിന്തിരിയലാണിതൊക്കെ. എത്ര ഹദീസുകൾ ഈ വിഷയത്തിലുണ്ട്. ഇപ്പോൾ മാലിക് സലഫിയുടെ ആയത്തുകൾ ഓതി ഹദീസുകൾ ഓതിയാണ് കാര്യങ്ങൾ പറഞ്ഞത്. എന്നിട്ടും ഒരു പിന്തിരിയൽ സ്വഭാവമാണ് എന്ത് ചെയ്യണത് ഇവിടെ പ്രകടമാകണത്. അതുപോലെ തന്നെ ഇത് പിന്നെ ഇവിടെയുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ എല്ലാവരും എന്ത് ചെയ്യുക, വിധിക്കുന്നവരായി മാറുക. എല്ലാവരും ഇപ്പോൾ ഈ പിന്നെ സംഘടിതമായി നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ആളുകളിൽ ഇപ്പോൾ ഭയങ്കര വിധി പറയുന്ന ആളുകളാണ് ഇപ്പോൾ ഉള്ളത്. അവരോളം വലിയ ഇൽമുള്ളവരില്ലാന്ന് തോന്നിപ്പോവും. ആ നിലക്കുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരം അബദ്ധങ്ങളിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകാതെ പ്രമാണങ്ങളുടെ വഴിയിലേക്ക് അവരൊക്കെ തിരിച്ചു വരണം. അതിലൂടെയാണ് നമുക്ക് നബിചര്യയെ, islam ഇനെ ജീവിപ്പിക്കാൻ സാധിക്കുക എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.
തീർച്ചയായും അറഫ നോമ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ യാതൊരു കൺഫ്യൂഷൻ്റെയും ആശയക്കുഴപ്പത്തിൻ്റെയും യാതൊരു പിന്നെ ആവശ്യമില്ല. ഇസ്ലാമിക പ്രമാണങ്ങളുടെ വെളിച്ചം വളരെ വ്യക്തമാണ്. പൗരാണികരും ആധുനികരുമായ സലഫി പണ്ഡിതന്മാർ വളരെ വ്യക്തമായി നമുക്ക് നൽകുന്ന പ്രമാണങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ, സ്വഹാബ കിറാമിൻ്റെ ജീവിതചര്യകൾ എല്ലാം നമ്മളെ ബോധ്യപ്പെടുത്തുന്നതും ലോകത്തുള്ള എല്ലാ രാജ്യത്തുള്ള മുസ്ലിങ്ങൾക്കും ഏതു കാലത്തും പ്രായോഗികവും വളരെ വ്യക്തമാണ്. അവരുടെ നാട്ടിൽ എന്നാണോ ദുൽഹജ്ജ് ഒൻപത് അന്ന് അറഫ നോമ്പ് നോൽക്കുക എന്നുള്ളത് വ്യക്തമാണ്. അല്ലാത്ത ഭിന്നതയുടെ വിഷയങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ ബാക്കി അതുമായി ബന്ധപ്പെട്ട് ശ്രമിക്കുന്ന ആളുകളെ പിന്തിരിയണം എന്ന് നമ്മൾ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.